ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്തായാലും ശരി, കുറച്ച് പച്ചക്കറി വെച്ച് ഒരു നാടൻ രീതിയിലൊരു ഐറ്റം നമ്മൾ ചെയ്യുന്നത്. കാര്യം നാടൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഒത്തിരി മലയാളികളുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം. എന്താണെന്നല്ലേ, നല്ല അടിപൊളി ഒരു പുഴുക്കുണ്ടാക്കിയാലോ, ഒരു ചെറിയ അളവിൽ. അപ്പോൾ ആ പുഴുക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് നമുക്ക് കിട്ടാവുന്നത്ര പച്ചക്കറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊന്ന് കാണിക്കാം. ഈ പുഴുക്കിനെന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് വേണ്ട കാച്ചിൽ, ചേന, ചേമ്പ്, പച്ചക്കപ്പ, ഉരുളൻകിഴങ്ങ്, പച്ചക്ക, പിന്നെ കുറച്ച് കൂർക്ക, പച്ചമുളക്, ക്യാരറ്റ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ട് നല്ലൊരു പുഴുക്ക്. ആ വീട്ടിലെ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ചെടുക്കുക, കുറച്ചാണെങ്കിൽ കുറച്ചളവിലെടുക്കുക. അപ്പം നമുക്കിതിൻ്റെ എല്ലാം ഒരു പകുതി വീതം മതി. ചെറിയ കാച്ചിൽ അതിൻ്റെ പകുതി ഞാൻ എടുക്കുന്നത്, ഇതിൻ്റെ പകുതി നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. വെറുതെ അതിനകത്ത് വേസ്റ്റാക്കി കളയരുത്. ഇനി അടുത്ത ചേമ്പാണ്. വലിയ ചേമ്പ്, ചെറിയ ചേമ്പ് കിട്ടിയില്ല, ചെറിയ ചേമ്പ് കൂടെ വേണ്ടതാണ്, പക്ഷേ ഇല്ലായിരുന്നു. എല്ലാം ഒന്ന് തൊലി ചെത്തി വൃത്തിയാക്കി എടുക്കട്ടെ. ചേന, ഇപ്പം നമ്മൾ പുഴുക്കിനുള്ള അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകും കൂടെ എടുക്കാം. ഇപ്പം നമ്മൾ പച്ചക്കറിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
ഇപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുക്ക് റെഡിയാക്കാം. വാ, പുഴുക്കിന് അരിയുന്ന ഒരു വിധമൊക്കെ ഉണ്ടല്ലോ, അത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാലും അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി അതൊന്ന് കാണിക്കുന്നു, പെട്ടെന്ന് തന്നെ കാണിക്കാം. എളുപ്പം ഉള്ളതെന്ന് പറഞ്ഞാൽ കപ്പ അതുകൊണ്ട് ഇതുപോലെ നമ്മൾ സാധാരണ കപ്പ കൊത്തിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കൊത്തിയെടുക്കുക. ചേന, ഉരുളൻ കിഴങ്ങ് അതുകൂടെ അങ്ങോട്ട് അരിച്ചിടാം. ക്യാരറ്റ്, പുഴുക്കിനുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ അരിഞ്ഞ് ബേസിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഉരുളി അങ്ങോട്ട് എടുക്കുക. ഇനി നമ്മൾ ഈ കഷ്ണങ്ങൾ, പുഴുക്കിനുള്ള കഷ്ണങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് വേണ്ടി വരും, പക്ഷേ അത് പിന്നെ നമുക്ക് ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 2 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് വേഗത്തക്ക രീതിയിലുള്ള വെള്ളം വേണം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. നല്ലപോലെ ഒരു തിള വരട്ടെ. നല്ലപോലെ തിള വന്നിട്ട് വേണം നമുക്ക് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, ഒന്ന് തുറന്ന് നോക്കാം. ഇതാണ് ഈ കഷ്ണത്തിനൊക്കെ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഉപ്പ് പൊടി ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതേപോലെ അവിടെ കിടക്കട്ടെ. നമ്മളത് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇനി അതൊന്ന് വേകട്ടെ. ഓരോ സ്ഥലത്തും പുഴുക്ക് വെക്കുന്നത് ഓരോ രീതിക്കാണ്, നമ്മുടേതായിട്ടുള്ള രീതിക്കാണ് ഇത് ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ രീതിയാണ്, നമ്മൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് വേണം. അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഒന്നെടുക്കട്ടെ. നമുക്കൊരു വലിയ തേങ്ങയുടെ പീരയാണ്, അത് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തേങ്ങ എടുത്താൽ, ചെറിയ തേങ്ങയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കേണ്ടി വരും. രണ്ടോ മൂന്നോ ഒക്കെ ആവശ്യത്തിന് തേങ്ങാപ്പീര എടുക്കുക. ഒരു 3 പച്ചമുളക്, എരിവ് അധികം വേണ്ട, എരിവ് ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ചെറിയ ഉള്ളി ഒരു 10-15 ചെറിയ ഉള്ളി അതിനോട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. കാര്യം നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്തിട്ടാണ്, ഇപ്പോൾ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അവിയലിനൊക്കെ കറക്കിയെടുക്കത്തില്ലേ, അതിനെക്കാട്ടി ഒരു അല്പം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ആ രീതിയിൽ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ വേകുകയും ചെയ്യും. നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ട, ഇതേപോലെ ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒരു വേവായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, ഒന്ന് ഇളക്കി. ഇപ്പം കഷ്ണങ്ങളൊക്കെ ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്തെന്ന് മാത്രമല്ല, ചെറുതായിട്ടൊന്ന് ഉടഞ്ഞെടുക്കുകയും വേണം. ഇതേപോലെ നന്നായിട്ട് വെന്തൊന്ന് ഉടയണം, ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടയണം. ഇതുണ്ട്, നന്നായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. പുഴുക്ക് വേറെ, അസ്ത്രം വേറെ, തിരുവാതിരപ്പുഴുക്ക് വേറെ, അങ്ങനെ പല പേരിലൊക്കെ പുഴുക്ക് പ്രസിദ്ധമാണ് കേട്ടോ. അപ്പം ഇത് ഇവിടുത്തെ രീതിയിലാണ് നമ്മൾ ഈ ചെയ്യുന്നത്. നമുക്ക് ഈ അരപ്പ് ഒന്ന് നേരത്തെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം തീ കുറച്ച് വെക്കാമല്ലോ, ചെറിയ തീ തന്നെ വേണം. കഷ്ണങ്ങൾ വെന്തതിന് ശേഷം ചെറിയ തീ വേണം നമുക്കിത് ഈ അരപ്പിന് നല്ലപോലെ ഒന്ന് ആവി ഒന്ന് കയറ്റിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം അത്. ഇതേപോലുള്ള പുഴുക്കിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ കരിയാപ്പില വേണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കരിയാപ്പിലയൊക്കെ ഇട്ടോണം. കാര്യം ഇത് താളിച്ചൊഴിക്കുന്നൊന്നുമില്ല. ഇനി ഇത് നമുക്കൊന്നുകൂടെ മൂടി വെക്കാം. ഈ അരപ്പിൻ്റെ ആ പച്ചച്ചവ ഒന്ന് മാറും. നല്ലപോലെ ഒന്ന് ആവി കയറിയ ശേഷം അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങ് നിർത്താം, അടുപ്പങ്ങ് നിർത്താം. ഇതൊന്ന് താത്ത് വെക്കുകയാണ്.
അപ്പം നന്നായിട്ട് ആവി കയറിയ ശേഷം നമ്മൾ അടുപ്പ് നിർത്തി അടുപ്പൊന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ വട്ടത്തിലൊന്ന് കറക്കി ഇങ്ങോട്ട് ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. തീർച്ചയായിട്ടും ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ രീതിയിലുള്ള പുഴുക്കാണിത്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ഈ പുഴുക്ക് റെഡിയാക്കുന്നത്. ഇതിപ്പം ഒരു അവിയലിൻ്റെ ആ ഒരു രീതിയിലൊക്കെയാണ് കാണുന്നതെങ്കിലും ഇത് പുഴുക്ക് തന്നെയാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് പല പല ഐറ്റങ്ങൾ കൊണ്ട് പുഴുക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ രീതിയിലാണ് നമ്മളിവിടെ പുഴുക്കുണ്ടാക്കുന്നത്. പുഴുക്ക്, മാങ്ങാച്ചാർ, കഞ്ഞി മുട്ട ഇളക്കി പഴങ്കഞ്ഞിക്കകത്തോട്ട് പുഴുക്കും മാങ്ങാച്ചാറും അല്ലേ? ഇതിനെ വല്ല വേറെ വല്ല ഫുഡുണ്ട്. അടിപൊളി ടേസ്റ്റാ കേട്ടോ. എന്താ സൂപ്പർ ഫുഡാ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതുപോലത്തെ ഫുഡൊക്കെ. അവിടെ പറഞ്ഞില്ല, ഇതേപോലെ തന്നെ നമ്മളെ മലയാളിക്ക് പലർക്കും ഇതേപോലത്തെ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിയും അച്ചാറും അടിപൊളി ഫുഡാണ്.
അപ്പോൾ ഇത് ചോറൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു സ്പൂണ് ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് ആവശ്യമുള്ള കോരി കഴിക്കും. അത്ര രുചികരമായ ഒരു പുഴുക്കാണിത്. പിന്നെ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിക്കുകയും ചെയ്തു, നമ്മുടേതായിട്ടുള്ള രീതിയിൽ ആ പുഴുക്കൊന്ന് കാണിക്കണമെന്ന്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പുഴുക്ക് ചെയ്യുന്നത്. എന്തായാലും ശരി, ഇത് അടിപൊളി ടേസ്റ്റാണ് സംഭവം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇതാർക്കും ഇഷ്ടപ്പെടാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മലയാളിക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് പുഴുക്കെന്ന് പറഞ്ഞാൽ. സത്യത്തിൽ ഇത് ഇങ്ങനെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതെന്നു വെച്ചാൽ ഒരുപാട് പേർക്ക് പല ആൾക്കാർക്കും അറിയത്തില്ല പുഴുക്കൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. പുഴുക്ക്, കൂട്ടുകറി, ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ നമ്മുടെ നാടൻ ഫുഡുകളാണ്. ഇതൊക്കെ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുകയും ഇത് അരിയുന്ന വിധവും ഒക്കെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യങ്ങൾ പറഞ്ഞേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിലെ ബെൽ ബട്ടണൂടെ ഒന്ന് അമർത്തിയേക്ക്. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.